കലോത്സവ നഗരിയിലെ അരങ്ങിൽ വ്യത്യസ്തത പുലർത്തുന്ന കലാപ്രതിഭകളും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരുമൊക്കെ മാധ്യമശ്രദ്ധ പിടിച്ചുപറ്റുന്നത് സ്വാഭാവികം. എന്നാൽ അണിയറയിൽ അധ്വാനിക്കുന്ന ഒരു വിഭാഗം അധ്യാപകരുടെ അശ്രാന്ത പരിശ്രമം പലപ്പോഴും തമസ്കരിക്കുക പതിവാണ്. 2 പതിറ്റാണ്ട് കാലത്തിലേറെയായി ഉപജില്ലാ, ജില്ലാ മേളകളെ കുറ്റമറ്റതാക്കാൻ പിന്നാമ്പുറങ്ങളിൽ സസൂക്ഷ്മം കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന അധ്യാപകർ തന്നെയാണ് ഇക്കുറി ഉദിനൂരിൽ നടക്കുന്ന കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് മൗസ് ചലിപ്പിക്കുന്നതും. ഉദിനൂർ എടച്ചാക്കൈ AUP സ്കൂളിലെ പ്രധാനാധ്യാപകൻ ഇ പി വത്സരാജൻ, GUPS പാടിക്കീലിലെ P P Jayan, Kodakkad GWPSലെ പ്രധാനാധ്യാപകൻ N K Jayadeep, Udinur Kadappuram GUP സ്കൂളിലെ ടി വി മനോജ് എന്നിവരുടെ കൈകളാണ് കാലങ്ങളായി മേളകളുടെയെല്ലാം പിന്നണിയിൽ നിശബ്ദ സാന്നിധ്യമായി പ്രവർത്തിക്കുന്നത്. പ്രോഗ്രാം ചാർട്ടുകൾ തയ്യാറാക്കുക, വിധി നിർണയങ്ങൾ രേഖപ്പെടുത്തുക, സർട്ടിഫിക്കറ്റുകൾ ഒരുക്കുക, പേര് വിവരങ്ങൾ തരംതിരിക്കുക, റിസൾട്ടുകൾ, പോയിന്റുകൾ ഉപജില്ലാ അടിസ്ഥാനത്തിലും സ്കൂൾ തലത്തിലും രേഖപ്പെടുത്തുക തുടങ്ങിയ ശ്രമകരമായ പ്രവൃത്തിയാണ് ഈ നാൽവർ സംഘം തയ്യാറാക്കുന്നത്. മേളകളെല്ലാം കമ്പ്യൂട്ടർവൽക്കരിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ സ്വന്തമായി കൈപ്പടയിൽ എഴുതിയാണ് തയ്യാറാക്കിയിരുന്നത്. അന്ന് 20 ദിവസം മുമ്പെങ്കിലും പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ടിയിരുന്നു. എന്നാൽ ഇന്ന് കമ്പ്യൂട്ടർവൽക്കരണം പൂർത്തീകരിച്ചതോടെ പ്രവർത്തനങ്ങൾ കൂടുതൽ എളുപ്പമായി. എങ്കിലും തെറ്റുകൾ കൂടാതെ ഏറെ സൂക്ഷ്മതയോടെയാണ് ഇവർ കമ്പ്യൂട്ടറുകൾക്ക് മുമ്പിൽ കലോത്സവത്തിലെ സജീവ സാന്നിധ്യമായി മാറുന്നത്.